അസ്സലാമു അലൈക്കും dear friends and once again welcome back to our channel. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ചൂട് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ബിരിയാണിയുടെ കൂടെയുമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ചമ്മന്തിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ ഈസിയുമായിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ചമ്മന്തിയാണിത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചോപ്പറാണ് എടുത്തിട്ടുള്ളത്. ചോപ്പറിൽ നമ്മൾ ഈ ഒരു ചമ്മന്തി തയ്യാറാക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. നിങ്ങളുടെ കയ്യിൽ ചോപ്പർ ഇല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറെടുത്താലും മതി. മൂന്ന് മീഡിയം സൈസിലുള്ള സവാള ഈ ഒരു രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. കൂടെ രണ്ട് നല്ലതുപോലെ പഴുത്ത തക്കാളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളക് രണ്ടെണ്ണവും എരിവില്ലാത്തത് രണ്ടെണ്ണവും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനുള്ളത് ആവശ്യം പോലെ എടുക്കാവുന്നതാണ്. ഞാനിവിടെ സവാള കട്ട് ചെയ്തത് ഈ ചോപ്പറിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടുന്നത് നമ്മൾ മുറിച്ചു വെച്ച തക്കാളിയാണ്. തക്കാളി ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് വാളൻ പുളി ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി മാത്രം മതിയാകും. പുളിയും നിങ്ങൾക്ക് എത്ര കൂടുതൽ വേണോ അത്രയും ചേർക്കാവുന്നതാണ്. പച്ചമുളക് രണ്ട് എരിവുള്ളതും രണ്ട് എരിവ് കുറഞ്ഞതുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ സ്ട്രിങ് ഒന്ന് വലിച്ചു കൊടുക്കാം. ഒരു പതിനഞ്ചോ ഇരുപതോ പ്രാവശ്യം ഇതുപോലൊന്ന് വലിച്ചു കൊടുത്താൽ മതി. അതിൽ കൂടുതൽ വലിച്ചു കഴിഞ്ഞാൽ ഇതൊരുപാടങ്ങ് അരഞ്ഞു പോകും. നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടിയാൽ മതി. ഇതാണ് കഴിക്കുവാൻ ടേസ്റ്റി ആയിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ നമുക്കിവിടെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോക്കനട്ട് ഓയിലാണ്. കോക്കനട്ട് ഓയിൽ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം.
അവസാനമായി ഇതിലേക്ക് മല്ലിയിലയോ അല്ലെങ്കിൽ കറിവേപ്പിൻ്റെ ഇലയോ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മല്ലിയില ഇല്ലാത്തത് കൊണ്ട് കറിവേപ്പിലയാണ് ഇട്ടിട്ടുള്ളത്. കൈകൊണ്ട് രണ്ട് മൂന്ന് പീസുകളാക്കി മുറിച്ചെടുത്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിൻ്റെ നല്ലൊരു മണം നമുക്കിതിൽ നല്ലൊരു ചുവയും ഒക്കെ നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ ഉപ്പ് പോരെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ലാസ്റ്റ് നമുക്ക് ഉപ്പും കൂടി ചേർക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കപ്പയുടെ കൂടെയും ബിരിയാണിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചമ്മന്തിയാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്തത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഇൻഷാ അല്ലാ ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.